ഉണ്ടായിരുന്നപ്പോൾ എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ഇൻക്ലൂസീവ് ഇന്ത്യ ആയിരുന്നു. ഇന്ത്യ എന്ന ആശയം എന്ന് പറയുന്നത് മുണ്ട് ഉടുക്കുന്ന ഞാനും ഇത് ധരിക്കുന്ന ഖത്തീബും ചുരിദാറിടുന്ന ഉമാ തോമസും എല്ലാവരുടെയും ഇന്ത്യയാണ്. പൗരത്വം പോലും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ച് കൊടുക്കുന്നതല്ല ഞങ്ങളുടെ നയം. അത് ഞങ്ങൾ അതിശക്തമായി എപ്പോഴും എതിർക്കുന്ന ആളുകളാണ്.
കാരണം ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഒരു ഇന്ത്യ ശരിക്കും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയാണ്. അതാ പഴയ പ്രതാപത്തിലേക്ക്. കാരണം നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒന്നുമല്ലായിരുന്നു. പക്ഷെ അതിൽ നിന്ന് മാറ്റം വന്ന ഈ കാലഘട്ടം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവാണ്. അതിൽ നിന്ന് നിങ്ങൾ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, കാരണം തിരിച്ചൊരു പോക്കില്ലാതെ, കാരണം ജയിച്ചു കഴിയുമ്പോൾ ആൾക്കാരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്ന പോലെ മാറാതെ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, കാരണം 7 നിറങ്ങൾ കൂടുമ്പോഴാണ് മഴവിലുണ്ടാകുന്നത്, അപ്പോഴാണ് അതിന് സൗന്ദര്യം ഉണ്ടാകുക. ഇന്ത്യ ഒരു മതത്തിൻ്റെ കീഴിൽ വന്നാൽ ഈ സൗന്ദര്യം ഉണ്ടാവില്ല, അരാജകത്വത്തിലേക്ക് പോകും. ആ ഇന്ന് കാണുന്ന ആ ഒരു നല്ല മഴവില്ല് വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് വരണം.
അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ.
അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. അതിന് എല്ലാ വിജയാശംസകളും.
Thank you, thank you, thank you. ഞങ്ങളത് തന്നെ പറഞ്ഞു. ഞങ്ങൾ
Uma Thomas.
MLA നിങ്ങളറിയും.
ഇവിടുത്തെ MLA ആണ്. അതിൻ്റെ വീട് എവിടെയാണ്?
ഞാൻ ശരിക്കും ജന്മനാട് തലനാടാണ്, ഈരാറ്റുപേട്ട.
ആ,
താമസം തൊടുപുഴയാണ്.
തൊടുപുഴ. നമ്മുടെ ഈ പള്ളിയിലെയും ഉസ്താദ് ഈരാറ്റുപേട്ടയാണ്.
ഞാനിവിടെ വന്നിട്ട് കുറച്ച് നാളായുള്ളൂ.
അഞ്ചുമനയിലെ പള്ളിയിൽ അവിടെ പോയിരുന്നോ?
അഞ്ച്
ഈരാറ്റുപേട്ട.
തലനാട്
പ്രത്യേകം ഞങ്ങൾക്ക്
നിലവിൽ MLA ആണ്.
ഞാൻ പി ടി തോമസിന്റെ
PT Thomas സാറിൻ്റെ ഇവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ഉസ്താദ്
അറിയും,
അതാണ് വണ്ടക്കല്ലേ.
ഞങ്ങൾ ഇതുമായി ഈ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കമ്മിറ്റികളുടെ പരിപാടികൾക്കും എല്ലാ വിശേഷ അവസരങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവും.
എല്ലാ പരിപാടികളിലും
നന്നായി സഹകരിക്കുന്ന ആളുകളാണ്.
നിങ്ങളെ അറിയാം. കാരണം നിങ്ങളാരും ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തൊടുപുഴയായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും. ഇങ്ങോട്ട് വന്നിട്ട് എറണാകുളം ജില്ലയിലേക്ക് ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് 7-8 മാസമായിട്ടുള്ളൂ. നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ വിജയിക്കാൻ വേണ്ടി എല്ലാ ആശംസകളും.
ഈ സമയത്തുണ്ടാവില്ലേ?
4 മണിയാകുമ്പോഴുണ്ട്.
അവിടെ 4 മണിയാവും.
പിന്നെ ഇവിടെ
എനിക്ക്
പിന്നെ ഞാൻ എപ്പോഴാ വന്നത്?
ഇനി ചളിക്കോട്ടെ. ശാന്തി
ചളിയോട് അമ്മൂലോടമ്പല്ലേ
അത് കഴിഞ്ഞാൽ പിന്നെ കൊറ്റങ്കാവ് മറ്റേതല്ലേ ഡോൺ ബോസ്കോ.
5 മണിയാണ് അമ്പലത്തിൽ ആരും ഉണ്ടാവില്ല.
പറ്റുന്നു അപ്പോ കൊറ്റങ്കാവ്.
കരുവാരക്കുണ്ടാ? അല്ലല്ല, കരുവാരക്കുണ്ട് മണ്ണില്ല. നമ്മുടെ AP അനിൽകുമാറിൻ്റെ കരുവാരക്കുണ്ടെന്ന് നമ്മുടെ ഈ തട്ടുകട നടത്തുന്നൊരു ഉപ്പുമുളകെന്ന് തട്ടുകട തുടങ്ങുന്നൊരു ഞങ്ങളുടെ ഒരു കോളേജിൻ്റെ ഒരു പയ്യനാണ്.
ആ പയ്യൻ
അത് തട്ടുകട.
ഉസ്താദ് ആ മണ്ഡലം അറിയില്ല, ചിലപ്പോൾ തൃക്കാക്കര.
10-18 കൊല്ലമായിട്ട് ഇവിടെ തന്നെ.
ഇവിടുത്തെ ആരെയാണ് കരിവാരക്കുണ്ടെന്ന് പറയുന്നത്? അനിൽകുമാറിന്റെ കരിവാരക്കുണ്ട് ഞങ്ങളെപ്പോഴും പുള്ളി പറയുന്നത് കേട്ടിട്ടുണ്ട് കരുവാരക്കുണ്ട്. പിന്നെ പത്രത്തിലൊക്കെ വലിയ ആർട്ടിക്കിളൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്. പഠിക്കുമ്പോൾ മഹാരാജാസ് കോളേജിൽ പഠിച്ചിരിക്കുന്നപ്പോൾ തട്ടുകട തുടങ്ങി
ആ.
ഇപ്പോൾ റെസ്റ്റോറൻ്റൊക്കെ ആയി. സെയിൽസ്.